Hi all, it's me Nithin Raveendran. അങ്ങനെ marco Keralam മൊത്തം തരംഗമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിവ്യൂ ഇന്നലെയാണ് പടം ഇറങ്ങിയിട്ടുള്ളത്. എല്ലാ റിവ്യൂ ഞാൻ കണ്ടു, ഫുൾ പോസിറ്റീവാണ്. അതിനകത്ത് ഒരു റിവ്യൂ മാത്രം എന്താ പിന്നെ പറയാ, അതെ, ഫ്രസ്ട്രേഷൻ റിവ്യൂ.
Frustration review.
സത്യം പറയട്ടോ, ഞാൻ ഇതൊരു ചെറിയ youtube ചാനലാണ്, ആകെ മൂവായിരം സബ്സ്ക്രൈബറേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചാനലിൽ ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുക അല്ലെങ്കിൽ ഒരാളെ പറ്റി നെഗറ്റീവ് പറയാൻ ഒട്ടും ആഗ്രഹിക്കാത്ത ഒരാളാണ്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാറും അതിനകത്ത് എ സി ഓൺ ആക്കിയിട്ട് ഒരു ജിമെയിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ എല്ലാവർക്കും എന്തും വിളിച്ചു പറയാം, ശരിയാണ്. പക്ഷേ ഇത്തിരി ഒരു ഇത്തിരി ഒരു ഇത്തിരി ഉളുപ്പ് ഉളുപ്പ് ഇത്തിരി ഉളുപ്പുണ്ടായിക്കൂടെ സായി കൃഷ്ണ എന്ന secret agent യൂട്യൂബർ?
Common
ഇത്തിരി ഉളുപ്പ്. സംഭവം ശരിയാണ്, നിനക്ക് പ്രശ്നം ഉണ്ടാവും, നിന്നെ കുറെ തെറി വിളിച്ചു, അതൊക്കെ ഇങ്ങനെ കേട്ടുന്ന് നീ അത് കണ്ടന്റ് ആക്കി. എന്നാലും ആ ഒരു വ്യക്തിയുടെ, അതായത് ഒരു സ്റ്റാർഡമുള്ളൊരു ഒരു നായകന്റെ ഒരു ഭിക്ഷയല്ലേ നിന്റെ ഫോളോവേഴ്സ് ഒന്നുമില്ലെങ്കിൽ അതെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കണ്ടേ സായി കൃഷ്ണ. ഒന്നുമില്ലെങ്കിലും നിനക്ക് നിനക്ക് കിട്ടുന്ന പകുതി ഫോളോവേഴ്സും ആ ഒരൊറ്റ നിന്റെ എന്താ പറയാ അന്നത്തെ ഒരു കോളോട് കൂടി കിട്ടിയിട്ടുള്ളതാണ്. അതായത് Unnimukundan ന്റെ ഭിക്ഷ എന്ന് തന്നെ പറയാം. അപ്പോൾ ആ സംഭവം നോക്കുകയാണെങ്കിലും Unnimukundan ന്റെ ഭാഗത്തെ തെറ്റുള്ളൂ, Unnimukundan ന്റെ ഭാഗത്ത് തെറ്റും നിന്നെ സംബന്ധിച്ച് നിന്റെ കരിയറിലെ ഏറ്റവും വലിയൊരു ദിവസമായിരുന്നു അന്ന്. കാരണം Unnimukundan നെ പോലെ ഒരു സ്റ്റാർഡമുള്ള ഒരു നടൻ നിന്നെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ തന്നെ നിന്റെ ലൈഫിലൊരു വലിയൊരു നിമിത്തമായിരുന്നു അത്. എന്നിട്ടും നിന്റെ ഫ്രസ്ട്രേഷൻ തീരുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു ബുദ്ധിമുട്ട് തോന്നിയത്. പടം എന്തായാലും കയറി കൊളത്തിയിട്ടുണ്ട്, എല്ലാവരും ഭയങ്കര പോസിറ്റീവ് റിപ്പോർട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഫാമിലി ഓഡിയൻസ് വയലൻസ് കൊണ്ട് എങ്ങനെ അതിനെ സ്വീകരിക്കുന്നുള്ളതെന്നും അറിയില്ല, എന്നാലും പോകുന്നുണ്ട്. അജാതി പടമാണ്. അപ്പോൾ ഈ ബന്ന് കഴിക്കണ സീനൊക്കെ നിന്റെ ഞങ്ങൾ കണ്ടു. ഹനീഫാദേനി നിന്നെ വെച്ചിട്ടാണ് അങ്ങനെ ഒരു പടം ചെയ്യുന്നുണ്ടെങ്കിൽ മലയാള സിനിമയ്ക്ക് അങ്ങനെ ഒരു ഗതികേട് വരാതിരിക്കട്ടെ. അപ്പോൾ നീ ചെയ്ത വീഡിയോ കറക്റ്റാണ്, ആ ബന്ന് കഴിക്കുന്ന പോലെ ആവും marco. ഇത് ആണുങ്ങളെ വെച്ചാ ചെയ്തിട്ടുള്ളത്, ഓക്കെ. അതുകൊണ്ട് ആ സീനൊക്കെ കിഡിലനായിട്ട് തിയേറ്ററിൽ നിന്ന് ആസ്വദിച്ച ആൾക്കാരാണ് ഞങ്ങൾ ഈ ഓഡിയൻസ്. കുറച്ചൊക്കെ ആവാം, കുഴപ്പമൊന്നുമില്ല, ദേഷ്യമൊക്കെ ഉണ്ടാവും, അത് നിനക്ക് നിന്റെ പ്ലാറ്റ്ഫോമിലൂടെ കാണിക്കാം. പക്ഷെ ഇതൊരു മാതിരി, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഇത് കുറച്ച് ഇത്തിരി ഉളുപ്പൊക്കെ വേണം കേട്ടോ, സത്യമായിട്ടും കുറച്ചൊക്കെ വേണം. ഞങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്, എന്താണ് സംഭവം. എനിക്ക് തോന്നുന്നത് അറിയോ, ഇവൻ തലേ ദിവസം ഫുള്ള് കണ്ണിൽ എണ്ണ ഒഴിച്ചിട്ട് പൊട്ടണേ പൊട്ടണേ പടം പൊട്ടണേ എന്ന് പ്രാർത്ഥിച്ച് ആ ഒരു ഇതിനു വേണ്ടി നിൽക്കുകയായിരിക്കും.
പ്രതീക്ഷ മൊത്തം
അതാ മുഖത്തുണ്ട്. കാരണം പടം കയറി കൊളുത്തുകയും ചെയ്തു, അവന്റെ മുഖത്തന്നുണ്ടല്ലോ ആകെ ഒരു നിരാശയും പ്ലസ് ആ ഒരു സംഭവമാണ് അവന്റെ മുഖത്തുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം എന്താ പറയുക, ഇത് നമുക്കിതൊക്കെ മനസ്സിലാവും. ഒന്നാമത് നിന്നെ എല്ലാവർക്കും മനസ്സിലായി, പിന്നെ നീ കണ്ടന്റ് പറയുന്നതിന്റെ ഇടയിൽ കൂടെ നിന്റെ കമന്റ് ഒക്കെ ഒന്ന് ഇടയ്ക്ക് തുറന്നു നോക്കുക. നമ്മുടെ പിള്ളേര് വായിച്ച് ചിരിക്കുകയാണ് തെറിയിട്ട് അഭിഷേകം കേട്ടിട്ട്. നിന്റെ കണ്ടന്റ് ഒക്കെ, നിന്റെ കണ്ടന്റും അതിന് താഴെ വരുന്ന നിനക്ക് കിട്ടുന്ന പുളിച്ച തെറി, ഓ എന്തൊക്കെയാണ് ആ അതൊക്കെ ഒന്ന് വായിച്ചു നോക്ക്.
ഇതാ ഇതാ, ഇതാ.
എനിക്കിതിൽ പറയാൻ പറ്റില്ല, കാരണം നമ്മളെ ഫാമിലിയിലൊക്കെ ഈ ആളുകളുള്ളതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അത്രയും തെറികളൊക്കെ അതിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടന്റ് ആക്കിയൂടെ? എന്തുകൊണ്ടാണ് എന്നെ ഈ കേരളത്തിലെ ഈ youtube ഇലെ എന്നെ അറിയാവുന്ന ആൾക്കാരൊക്കെ എന്തിനാ എന്നെ ഈ പുളിച്ച തെറി പറയണത് എന്നുള്ളത് ഒന്ന് കണ്ടന്റ് ആക്കി നോക്കൂ. എന്നിട്ട് അതിനൊരു സൊല്യൂഷനൊക്കെ ഉണ്ടാക്കൂ. ഓക്കെ, സ്വന്തം കാര്യം കുറച്ചൊക്കെ നോക്കുക. പിന്നെ നീ ബിഗ് ബോസിൽ പോയപ്പോ എന്തൊക്കെയോ പറഞ്ഞിരുന്നു, പഴയത് പഴയ അതായത് C B S E dialogue ഉണ്ടല്ലോ, C B S C B S E പിള്ളേരെല്ലാവരും ഞാൻ പറയില്ല, ഈ സി ബി എസ് ഇ പിള്ളേർക്ക് ഇങ്ങനൊരു അപമാനം വരുത്തുന്നത് ഇതുപോലത്തെ ആളുകളാണ്.
അപമാനം വരുത്ത
പക്ക സി ബി എസ് ഇ അവർ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പഠിച്ചതും ആ ഒരു സംഭവം ആയതുകൊണ്ട് സി ബി എസ് ഇ പക്ക സി ബി എസ് ഇ ആണ്.
ഒരുപാട്.
ഒരു ഇപ്പൊ കോളനി കോളനി ആ ആ ഒരു വേർഡിലാണ് അറിയപ്പെടുന്നത്. എന്തായാലും ഒരു യോഗ്യത വേണം നമ്മളൊരാളെ പിടിച്ച്, അതായത് Unnimukundan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രൊഡ്യൂസറുള്ള ഒരു സ്റ്റാർഡമുള്ള ഒരു മാർക്കറ്റിംഗ് വാല്യൂ ഉള്ള ഒരു നായകനും നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലെ തന്നെ ഒരു കാറിനുള്ളിൽ നിന്ന് ഒരു ജിമെയിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആർക്കും ചെയ്യാവുന്ന ഒരു യൂട്യൂബറും മാത്രമാണ്. ആ ഒരു മാറ്റം ആദ്യം നീ മനസ്സിലാക്കണം. അത്രയും ഡിഫറൻ്റ് ഉണ്ട് നിങ്ങൾ തമ്മിൽ. അപ്പോൾ അയാളുടെ ഒരു പടം പൊട്ടിയാൽ നമുക്കിങ്ങനെ പരിഹസിച്ചൊക്കെ ട്രോളൊക്കെ ചെയ്യാം. ഇത് കത്തിക്കേറി നിൽക്കുന്ന ഒരു പടത്തിനെ ഇത്രയും ഫ്രസ്ട്രേഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെയൊക്കെ വരും. പിന്നെ നിന്റെ ആഗ്രഹം സിനിമയാണെന്ന് കണ്ടാലറിയാം. കാരണം മൊത്തത്തിലുള്ള വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഞങ്ങളുടെ മലപ്പുറത്ത് കൂട്ടിലങ്ങാടി പാലത്തിന്റെ അവിടെ നിന്നൊക്കെ ഒരു വീഡിയോ ഉണ്ട്, കണ്ടിട്ടുണ്ടോ? പെണ്ണൊക്കെ വെച്ചിട്ടില്ല, കണ്ടാൽ മനസ്സിലാവും.
കണ്ടിട്ടുണ്ട്.
അതല്ല Marco, Marco വേറെ റേഞ്ചാണ്. ഓക്കെ, നീ പറ്റുമെങ്കിൽ ഒരു ഏഴ്, പണ്ടത്തെ സിനിമയിലൊക്കെ ഡയലോഗുണ്ട്, ഏഴ് ജന്മം എടുത്താലും ഇന്ന സംഭവം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, അതുപോലെ നീ ഏഴ് ജന്മം എടുത്താലും പണ്ട് Unnimukundan ന്റെ ഫസ്റ്റ് സിനിമയായ മല്ലു സിംഗിലെ ഒരു സീന് റീൽസിൽ പോലും ചെയ്ത് ഇമേജ് ഉണ്ടാക്കാൻ നിനക്ക് പറ്റില്ല. നിനക്ക് പറ്റുന്നത് ഇതുപോലെ വാഗൊണ്ട് അലട്ടി ആ ഈ പരിപാടിയെ പറ്റുള്ളൂ.
ജിമെയിൽ അക്കൗണ്ടുള്ളത്
അതാണ് നിങ്ങൾ തമ്മിലുള്ള ഉണ്ണി മുകുന്ദനും സീക്രട്ട് ഏജന്റും തമ്മിലുള്ള ഡിഫറൻറ്റ്. ആ നീയാണ്, ഞാൻ പറഞ്ഞല്ലോ, മല്ലു സിംഗിലെ ഒരു ക്ലിപ്പ് വെറുതെ റീൽസാക്കി ചെയ്ത് മാസ് കാണിക്കാൻ പറ്റുമോ നിനക്കൊക്കെ സായി കൃഷ്ണ? ആ നീയാണ് അവനൊക്കെ പിടിച്ച് മൂപ്പരൊക്കെ എന്താ പറയാ ട്രോളുന്നത്. വല്ല ഇത് കാണുന്ന ഞങ്ങൾക്കൊരു ഇതുണ്ടോ, എന്താപ്പത് ഒരു സ്റ്റാറുള്ളൊരു നടൻ സംഭവം. ഈ അയ്യപ്പനായിട്ടുള്ള അഭിനയിച്ച ആ പടത്ത് മുതലല്ലേ ഈ സംഭവം വരുന്നത്, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഇവർ തമ്മിൽ Unnimukundan ന്റെ ഫാൾട്ടാണ്.
ആണ് തോന്നുന്നു.
കാരണം എത്രയോ യൂട്യൂബറുണ്ട്, ഈ അലനോസ് പെരേര, പിന്നെന്താണ് ആറാട്ട്, secret agent, ഇവർക്കൊക്കെ ഒരു റിപ്ലൈ കൊടുക്കാൻ പോയി Unnimukundan ന്റെ അവസ്ഥ ഞാൻ അന്ന് ആലോചിച്ചത്. ആ Unnimukundan ന്റെ മാത്രം ഫാൾട്ടാണ് അല്ലേ? എത്രയോ ആളുകൾ എന്തൊക്കെയോ കലകല പറയുന്നു, അതിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ നിന്ന് നിങ്ങളെ, അതുകൊണ്ട് അവനൊന്ന് അവനിത് അതുകൊണ്ട് സെറ്റായി.
അതുകൊണ്ട് ആടാൻ പോലും.
കാരണം ഏറ്റവും ഒരാളുടെ കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പൈസ ഉണ്ടാക്കണം, അതെന്തായാലും സെറ്റായി. പക്ഷെ ആ പൈസക്ക് ഒരു പ്രശ്നം, പണ്ടൊരു ചൊല്ലുണ്ട്, എന്താ പറയാ, മാനം വിറ്റും പണം ഉണ്ടാക്കിയ മാനക്കേട പണം മാറ്റും. പക്ഷെ സായിയുടെ കാര്യത്തിൽ ഈ മാനക്കേട് പണം മാറ്റൂല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അനീഫാദേനി സായി കൃഷ്ണൻ, ഞാൻ നേരത്തെ പറഞ്ഞു മുഴുവനാക്കിയിട്ടില്ല, അനീഫാദേനി സായിയെ വെച്ചിട്ടാണ് പടം ചെയ്തതെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞ നീ ബന്ന് കഴിച്ച വീഡിയോ ഉണ്ട് നിന്റെ പ്രൊഫൈലായിട്ട് നീ ഇട്ടിരിക്കണത്, അത് കറക്റ്റ് ആയിരുന്നു.
ഇത് Unnimukundan എ വെച്ച് ചെയ്തുകൊണ്ട് അതിൻ്റെ മാറ്റം അവിടെ ഉണ്ട്. മാത്രമല്ല നീ നിന്നെ വെച്ചിട്ട് ഇപ്പോൾ ഒരാളൊരു പ്രൊഡ്യൂസർ എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ റെഡി ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ട് തോന്നുന്നില്ലേ വീഡിയോ കാണുമ്പോൾ അതിനൊപ്പം ഉണ്ട്.
ഉം രണ്ടാളൊപ്പം ഉണ്ടല്ലോ, എന്നും ഉണ്ടാവില്ല കാറിൽ രണ്ടാൾക്കാര്.
എന്താ അവൻ്റെ പേരെന്താ അറിയോ? പേരറിയോ? പേരൊന്നും അറിയില്ല. അപ്പോൾ അവരെ നിങ്ങളെല്ലാവരും കൂടിയിട്ടൊരു പടം പ്രൊഡ്യൂസ് ചെയ്യാം, എന്നിട്ടൊരു പടം ഇറക്കുക. നാലാൾ കാണാൻ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ കസിൻസ് കാരിലുണ്ടാവും, നാലഞ്ചാളൊക്കെ ഉണ്ടാവും പടം കാണാൻ. എന്നിട്ട് ആ പടത്തിൻ്റെ ഒരു സെറ്റപ്പ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. പ്രതികാരം വീട്ടിൽ നീ ഒരു മിടുക്ക് കാണിക്കട്ടെ അല്ലേ? ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഈ സായി കൃഷ്ണനെ നോട്ട് ചെയ്തത് മറ്റേ ആരൊക്കെയോ പറഞ്ഞിരുന്നു ബിഗ് ബോസിൽ പോണതിന് മുന്നേ. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിരുന്നു, എൻ്റെ ഒരു ഒരു ഫ്രണ്ട് ഉണ്ട് നിരഞ്ജൻ എന്ന് പറയും, നിരഞ്ജനൊക്കെ പറഞ്ഞിരുന്നു സായി പോയിട്ട് ബിഗ് ബോസിക്ക് കപ്പും കൊണ്ടേ വരുള്ളൂ. ഞാൻ അപ്പോഴേ എനിക്കിവനെ പണ്ടേ ക്യാച്ചബിൾ ആയിട്ടുണ്ട്, ആളെ പിടികിട്ടുണ്ട്. കാരണം ഇതൊരു പക്കാ C B S E introvert ആണ്, ഇത് കാറിനുള്ളിൽ ഒച്ച പൊങ്ങുള്ളൂ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ Unnimukundan ഇഷ്യൂ വന്നപ്പോൾ ഇവനൊരു അരമണിക്കൂർ സമയം വീഡിയോ, അതായത് ന്യൂസ് റിപ്പോർട്ടറുടെ മുമ്പിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. മാളികപ്പുറം സിനിമയുടെ റൈറ്റർ അഭിലാഷ് പിള്ള ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈ secret agent എന്ന് പറഞ്ഞ ഇവ ഉണ്ടായിരുന്നു, പിന്നെ അഖിൽ മാരാരുണ്ടായിരുന്നു. അഖിൽ മാരാരൊക്കെയാണ് ശരിക്ക്, അത് പിന്നെ പോട്ടെ. അപ്പോൾ ആ ഒരു അരമണിക്കൂർ അഖിൽ മാരാരിട്ട് തൂക്കി വിട്ടപ്പോഴും മിണ്ടാതെ പഴം വിഴുങ്ങിയ പോലെ നിന്നപ്പോൾ മനസ്സിലാക്കിയതാണ് ഞാൻ ഇവൻ ഇൻട്രോവേർട്ട് ആണെന്നുള്ളത്, ഇവനെ കൊണ്ട് പറ്റൂല പരിപാടി എന്നുള്ളത്. അപ്പോൾ അഖിൽമാരാറൊക്കെ മുമ്പിലെ കിട്ടിയത്. അഖിൽമാരാറൊന്നും വേണമെന്നില്ല, അതിപ്പോൾ അഭിലാഷ് പിള്ളെ പറഞ്ഞാലും ഇവൻ ഇരുപത് മിനിറ്റ് അതേപോലെ സ്റ്റക്കായി നിൽക്കുകയുള്ളൂ. അന്നേ ഞാൻ മനസ്സിലാക്കി ഇവനെ കൊണ്ട് പറ്റില്ല എന്നുള്ളത്. പിന്നെ ബിഗ് ബോസ് കണ്ടപ്പോഴാണ് ശരിക്കും ആളുകൾക്ക് മനസ്സിലായത് ഇതൊരു പക്ക ദുരന്തമാണെന്നുള്ളത്. പിന്നെ സായി മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. നീ എല്ലാവരെയും കുറ്റം പറയുമ്പോൾ നീ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഓഡിയൻസിന്, അതായത് നിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു എന്റർടൈൻമെന്റ് ആണ്. അതായത് നീ, അതുപോലെ തന്നെ ഈ എന്താ പറയുക ഡാൻസ് കളിക്കുന്ന ചെക്കൻ്റെ പേര് അല്ല പെരേര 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 നീ secret agent പെരേര, പിന്നെ മറ്റേ ആറാട്ട്, നിങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ, ഞങ്ങൾക്ക് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ആകെ പ്രശ്നമായിരിക്കുമ്പോൾ ഞങ്ങളെക്കാൾ വലിയ ദുരന്തങ്ങൾ ഈ ലോകത്തുണ്ടല്ലോ എന്ന് കാണാൻ വേണ്ടി മാത്രമാണ് നിങ്ങളൊക്കെ ഉള്ളത്.
വെളിത്തരങ്ങൾ കാണാൻ
സത്യം ഒരു കുറ്റമൊന്നുമല്ല, പക്ഷെ ഇതൊന്നും വിളിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കണില്ല. കാരണം എന്താ പറയുക, നീ അതിനെ അർഹിക്കുന്നു, അതുകൊണ്ടാണത് ഇതിങ്ങനെ വിളിച്ചു പറയണത്. കുറച്ചൊക്കെ സ്വന്തം കമന്റുകൾ നോക്കിയിട്ട് അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് കുറച്ചൊക്കെ ചെറിയൊരു അപ്ഡേഷൻ വരുത്താം. അപ്പോൾ കുറച്ച് ആളുകൾക്കും ഒരു നല്ലതൊക്കെ പറയാൻ തോന്നും. നിന്റെ കമന്റ് ഇവിടെ വായിച്ച് ഇപ്പൊ എന്താടാ എന്തൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ പറ്റില്ലല്ലേ, കഴിയണില്ല.
ഇതൊക്കെ വായിച്ച് കഴിയണില്ല.
തെറിയുടെ അഭിഷേകം അത് ഒന്നല്ല, മുന്നത്തെ കണ്ടന്റൊക്കെ അങ്ങനെ തന്നെയാണ് അല്ലേ?
എല്ലാം അങ്ങനെ തന്നെ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നീ?
ഏയ് ചെയ്ത് പോ.
അല്ല, അതൊക്കെ ഒരാളെ വ്യക്തിപരമായ ഇഷ്ടങ്ങൾ. പിന്നെ ഓൾ എൻ്റെ ഈ വീഡിയോ കാണുന്നതിൽ ഒരു, ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു youtube ചാനലാണിത്. ഇതിനകത്ത് ഞാൻ എൻ്റെ കൃഷി, സിനിമയെ പറ്റി എന്തെങ്കിലുമൊക്കെ പറയും, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റുകൾ കാര്യങ്ങൾ ഞാൻ എവിടേക്കെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയൊരു വീഡിയോ എടുക്കും. അത്രേ ഞാൻ ചെയ്യാറുള്ളൂ.
ഇത് ആറ് മിനിറ്റ് മുമ്പ് വേറെ വീഡിയോ ഇട്ട് പോകണം.
ആറ് മിനിറ്റ് മുമ്പേ
ഇതാരെ തൂക്കാനുള്ളതാവോ?
മാനം കേട് ആ പണം മാറ്റില്ല, അത് വേറെ കാര്യം. വീഡിയോ എന്താ അവസ്ഥ?
എന്താണ് പുതിയ കണ്ടന്റ്? എന്താണ് ഇത്? ആറ് മിനിറ്റ് മുന്നേ ഒരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്ത് നോക്കട്ടെ, ആരെയാണാവോ?
കട്ടപ്പനയിൽ ബാങ്കിനുള്ളിൽ
ആ അത് കുഴപ്പമില്ല, നല്ല കാര്യമാണ്. പ്രധാനമായിട്ടും ഇവന് ഉണ്ണിമുകുന്ദനോട് ഇത്രയും പ്രശ്നം വരാൻ കാരണം ഇൻ കേസ് മാളികപ്പുറത്തിന്റെ കേസിലായാലും ഇവനിങ്ങനെ കാണുകയാണ്. കാരണം ഇവൻ ആഗ്രഹിച്ചൊരു ലൈഫ് സ്റ്റൈലുണ്ട്, സെലിബ്രിറ്റി ലെവൽ. അതായത് ഒരു നല്ല യൂട്യൂബർ ആവാനും പറ്റില്ല. നല്ല യൂട്യൂബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറോസ് ചുട്ടിപ്പാറ, പിന്നെ നമ്മുടെ എം ഫോർ ടെക്, അവരുടെയൊക്കെ നമുക്ക് റെസ്പെക്ട് ഉണ്ട്, ഒരു ബഹുമാനമുണ്ട് അല്ലേ? അവരുടെ സെറ്റാണ്, നല്ല നൈസാണ്, അങ്ങനെ കുറേ പേരുണ്ട്. ഇപ്പോൾ അശ്വന്ത് കോക്കിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പലർക്കും ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അയാൾക്കൊരു എഴുപത് ശതമാനം മലയാളി സിനിമ കാണുന്ന പ്രേക്ഷകരുടെ പൾസ് അറിയാവുന്ന ആളാണ് അശ്വന്ത് കോക്ക്. കോക്കിൻ്റെ റിവ്യൂ എല്ലാവരും കണ്ടിരിക്കാറുണ്ട്. അതിലൊരു അർത്ഥമുണ്ട്. കാരണം അവന് പണി അറിയാം, അവന് അറിയാം എന്താണ് സംഭവങ്ങളെന്ന് അറിയാം, എങ്ങനെയാണ് പടം പടം എങ്ങനെ മലയാളികൾക്ക് എങ്ങനെ ഇഷ്ടപ്പെടും, എന്താണ് അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ കോക്കിന് നന്നായിട്ട് കൃത്യമായിട്ട് മലയാളികളുടെ പൾസ് അറിയാവുന്ന ഒരു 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 കണ്ടന്റ് ക്രിയേറ്ററാണ് അശ്വന്ത് കോക്ക്. പിന്നെ ഒന്നാമത് ഇവനോട് ഇത്രയും ഉണ്ണിമുകുന്ദനോട് ഇത്രയും ഒരു ദേഷ്യം തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവൻ ഈ സീക്രട്ട് ഏജന്റ് ഒരു സെലിബ്രിറ്റി, ഞാൻ ആദ്യം പറഞ്ഞല്ലോ അവനൊരു നടനാവാൻ ആഗ്രഹിച്ച ആൾ തന്നെയാണെന്നുള്ള അവൻ്റെ വീഡിയോസ് പണ്ടത്തെ കണ്ടറിയാം, ടിക്ടോക്കിൽ ഉണ്ടായിരുന്ന വീഡിയോ കണ്ടാലറിയാം. അപ്പോൾ അതിലെ അവൻ്റെ നടനത്വവും മാസവും എത്രത്തോളം ഉണ്ട് എന്നുള്ളതും നമുക്കറിയാം. അപ്പോൾ ഒരാളുടെ പോരായ്മയായിട്ട് കൂട്ടണ്ട, എല്ലാവരുടെയും വിജയിച്ചൊന്നുമില്ല. ഒരു ഉണ്ണിമുകുന്ദനാവാൻ ഒരിക്കലും സഹിക്ക് പറ്റിയെന്ന് വരില്ല, സ്വാഭാവികം, ഒരാളുടെ കഴിവും കഴിവും കൂടും. അപ്പോൾ അപ്പോൾ ആള് പ്രതീക്ഷിക്കുന്നത് അങ്ങനത്തെ ഒരു സെലിബ്രിറ്റി ലെവലാണ്. അപ്പോൾ അത് കിട്ടിയില്ല. അത് പിന്നെ കിട്ടുന്ന ആളുകൾക്ക് നമുക്കൊരു ഈഗോ ഉണ്ടാവുമല്ലോ, നമുക്കല്ല ഇങ്ങനത്തെ ഈ സി ബി എസ് ഇ പിള്ളേർക്കൊരു ഈഗോ ഉണ്ടാവുമല്ലോ. ആ ഈഗോ മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഇത്ര കാലം കണ്ടുകൊണ്ടിരുന്നത്. കാരണം Unnimukundan ഫുള്ള് തിയേറ്ററിലേക്ക് വരുന്നു, ആളുകൾ കാണുന്നു, ചിലപ്പോൾ കൈയടിക്കുന്നു, അവനെ ഭയങ്കര ഹൈപ്പ് കൊടുക്കുന്നു. ഇതൊക്കെ ഇവന് ഭയങ്കര ഡിസ്റ്റർബൻസ് തോന്നും. അന്നത് അവൻ വീണ്ടും വീണ്ടും ഒരുപാട് വീഡിയോയിൽ ഇങ്ങനെ നിരന്തരം വന്നപ്പോൾ മൂപ്പരത് റിയാക്ട് ചെയ്തു. അത് പിന്നെ അവനത് അതും ഒരു കണ്ടന്റ് ആക്കി എടുത്തു. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു തുടക്കവും ഒടുക്കവും. പിന്നെ ഉണ്ണിമുകുന്ദന് മനസ്സിലായി, ഞാൻ എന്ത് പണിയാണ് കാണിച്ചു അപ്പത്തെ പൾസിന്, ഈ ലക്ഷക്കണക്കിന് യൂട്യൂബറിലൊരു യൂട്യൂബറെ ഞാൻ എന്തിന് മൈൻഡ് ചെയ്തു എന്ന് അവനും തോന്നി. പിന്നെ മൂപ്പരായി നെവർ മൈൻഡ് ആക്കി വിട്ടു. പക്ഷെ ഇവനെന്തായി, ഒരു ലൈസൻസായി. കാരണം എനിക്ക് ആരെപ്പറ്റിയും എന്തും പറയാം, സുഖമാണല്ലോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ദാ ഇതിനകത്ത് ഇരുന്നാൽ മതി, പരിപാടി കഴിഞ്ഞു, ആരെയും എന്തും പറയാം. പക്ഷെ അത് ശരിയല്ല മിസ്റ്റർ, എന്താണ് പേരെന്തെന്ന് മറന്നല്ലോ, ആ Secret agent.
secret agent.
അല്ല, സീക്രട്ട് ഏജന്റ് എന്നുള്ള പേര് വരാൻ കാരണം എന്താണ്? സംഭവം ഫുള്ള് ഏഷ്യനെറ്റിലും ന്യൂസിലൊക്കെ ഉള്ള വാർത്ത ഇവനെടുത്ത് വായിക്കുന്നു. ഇവൻ എന്ത് സീക്രട്ട് ആയിട്ട് ചെയ്ത് എനിക്ക് മനസ്സിലാവണില്ല.
അതെ,
ഞാൻ ഇപ്പൊ പേജ് രണ്ടു ദിവസം അല്ലേ, അല്ല എന്തെങ്കിലും ഉണ്ടോ സീക്രട്ട് ഏജന്റ് എന്നുള്ള പേരിനർത്ഥം എന്താ?
തീർച്ചയായിട്ടും ഒരു സാമ്യമില്ല അവനും തമ്മില്, പേരും തമ്മിൽ.
എന്തെങ്കിലും ഫസ്റ്റ് ഇനിയിപ്പോ ഫസ്റ്റ് എന്തെങ്കിലും വീഡിയോ എടുത്തിട്ടുണ്ടോ സീക്രട്ട് ആയിട്ട്? ഞാൻ നോക്കുമ്പോ ഫുള്ള് ഈ ന്യൂസിൽ വന്ന സാധനം എടുത്തിട്ട് ആ ഇവിടെ വാർത്ത ഇങ്ങനെ വായിച്ചു, വാർത്ത അങ്ങനെ വായിച്ചു, നമ്മൾ കാണുന്ന വാർത്ത അവനെടുത്ത് പറയുന്നു.
അതല്ലാതെ സീക്രട്ട് ആയിട്ടൊന്നും ഇല്ലല്ലോ.
ഏയ്.
ഇല്ല. ഇനി എന്താ ഒരു ഏജന്റില്ലേ മറ്റേ ഈ നമ്മളെ ലാലേട്ടന്റെ, ഞാൻ ലാലേട്ടൻ ഫാൻ കേട്ടോ, ലാലേട്ടന്റെ ഈ ആറാട്ടിനുണ്ട് ലാസ്റ്റ് എക്സ് ഏജന്റ്, അങ്ങനെ എന്തെങ്കിലും എക്സ് ആണോ എക്സ്
കണ്ടിട്ടില്ല, ഉണ്ടോന്നറിയില്ല.
ഇതാ ഇന്നലെ വന്ന് ന്യൂസ് എടുത്ത് ഇന്നിടും.
എന്തെങ്കിലാണോ ഇന്നിടും, അത് കുഴപ്പമില്ല, പൈസ ഉണ്ടാക്കണ്ടല്ലോ. അത് അത് സീക്രട്ട് ഏജന്റിന്റെ കഴിവാണ്, അത് അതാണ് ഇപ്പോഴത്തെ കാലത്ത് വേണ്ടത്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കരുത്. ഏഹ് ഒരാളെ തിന്നും ഒരാളുടെ പച്ചമാംസം കഴിച്ചാവരുത് നമ്മൾ നമ്മൾ ഭക്ഷിക്കേണ്ടത് ഫുഡ്. ഓക്കെ, പിന്നെ ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്താൽ ഇത് കാണുന്ന ഞങ്ങൾക്ക് ഒരു രസമുണ്ടാവും. കാരണം നിങ്ങളുടെ ഒരു എങ്ങനെ പോയാലും എത്ര ഫോളോവേഴ്സ് ഉണ്ട് അതിനകത്ത്, ഒരു നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാം.
മുന്നൂറ്റാറ്.
നാട്ടിൽ എന്തൊക്കെയാ പ്രശ്നങ്ങൾ നടക്കുന്നു. എന്തായാലും പടം കയറി കൊളത്തിയുണ്ട്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച വയലൻസ് മൂവിയായിട്ട് നമ്മുടെ മലയാള സിനിമ, അത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ Unnimukundan ന്റെ ഗ്രാഫ് മേലേക്ക് പോയിട്ടുണ്ട്. അതോടൊപ്പം ഈ യൂട്യൂബർ സീക്രട്ട് ഏജന്റിന്റെ ഗ്രാഫും, അതായത് ഏത് ഗ്രാഫ്, ഈഗോ ഗ്രാഫ്, അതായത് ഫ്രസ്ട്രേഷൻ ഗ്രാഫും മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
secret agent.
പിന്നെ Unnimukundan നെ ട്രോളാനുള്ള പല സംഭവങ്ങളുമായിട്ട് വരുന്നതാണ്. വേറെ പണിയൊന്നുമില്ലല്ലോ പാചകന്. പിന്നെ എൻ്റെ ഓഡിയൻസിനോട് പറയാനുള്ളത്, ഓഡിയൻസ് ഒന്നുമില്ല, ആകെ കുറച്ച് ഫോളോവേഴ്സേ ഉള്ളൂ. അപ്പോൾ അവരോട് പറയാനുള്ളത്, ഞാനിങ്ങനെ ഒരു നെഗറ്റീവായിട്ടൊരു വീഡിയോ ഇടുന്നത് ആദ്യമാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഈ Unnimukundan സ്റ്റാർ വാല്യൂ ഉള്ള ഒരാൾ ഇതുപോലത്തെ നിലവാരമില്ലാത്ത ആൾക്കാരിങ്ങനെ ഇട്ട് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഒരു വീഡിയോ ഇട്ടു, അത്രേ ഉള്ളൂ. ആ കണ്ടിരിക്കുന്ന നമുക്കില്ലൊരു ബുദ്ധിമുട്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കാണാം, ഞങ്ങൾ പോകുന്നു, ബൈ. സീറ്റ് പേരുണ്ടോ അല്ലെങ്കിൽ അഞ്ഞൂറ് പോകും.